ഹായ്, എല്ലാവർക്കും ഫുഡ് സ്പാർക്കിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഈ ഉള്ളിയും ഈ വെളുത്തുള്ളിയൊക്കെ വെച്ചിട്ട് ഒരു കറിയാണ്. നമ്മൾ തേങ്ങയോ അല്ലെങ്കിൽ പച്ചക്കറികളോ ഒന്നും തന്നെ ഇതിൽ ഉപയോഗിക്കണില്ല. വളരെ സ്വാദിഷ്ടമായൊരു കറിയാണ് കേട്ടോ ഇത്. വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണം. അപ്പോൾ നമുക്കിനി കറി ഉണ്ടാക്കാൻ തുടങ്ങാം. ഇപ്പം അതിന് വേണ്ടിയിട്ട് ഞാനൊരു 150 ഗ്രാമോളം ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയ പിടി വെളുത്തുള്ളിയും കൂടി തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂണോളം പച്ചരി, ഒരു ടീസ്പൂൺ ജീരകം, ഒരു ടീസ്പൂൺ കുരുമുളക്, പിന്നെ നമുക്കൊരു കാ ടീസ്പൂൺ ഉലുവ, ഇത്രയും കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഈ അരിയും ജീരകവും കുരുമുളകും ഉലുവയും എല്ലാം കൂടി നമുക്കൊന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇതൊന്ന് നന്നായിട്ട് വറുന്ന് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഒരു കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം. വേപ്പില ഇത്തിരി കൂടുതലിരുന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അതൊക്കെ ഇപ്പം നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഇപ്പം ഇത് ഞാൻ പൊടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു പാൻ ചൂടാക്കാം. ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണ് ഇപ്പം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ കടുകും അര ടീസ്പൂൺ ജീരകവും ഒരു കാ ടീസ്പൂൺ ഉലുവയും കൂടി ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കാം. ഇതൊന്ന് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് ഒരു വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കാം നമുക്ക്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന വെളുത്തുള്ളി നമുക്കിട്ട് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കാം. വെളുത്തുള്ളി ഒന്ന് വഴന്ന് വരുമ്പോഴേക്കും നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ഉള്ളിയും കൂടി നമുക്ക് ഇതിലേക്കിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി നമുക്ക് നല്ലപോലെ വഴറ്റിയെടുക്കണം. അതിൻ്റെ കളറൊക്കെ ഒന്ന് ഒരു ട്രാൻസ്പെറൻ്റ് ആവണ പോലെ ആവണ വരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം.
നമ്മുടെ ഉള്ളിയൊക്കെ ഇപ്പം നന്നായിട്ടായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാനിതിലേക്കൊരു തക്കാളി അരച്ചത് ഇട്ട് കൊടുക്കുകയാണ്. ഇത് അത്യാവശ്യം വലിയൊരു തക്കാളിയായിരുന്നു. ചെറുതാണെങ്കിൽ നമുക്ക് രണ്ടെണ്ണം ഇട്ട് കൊടുക്കാം. ഇനി ഈ തക്കാളിയുടെ പച്ചച്ചുവ മാറുന്നവരെ നമുക്ക് നന്നായിട്ടൊന്ന് ഇത് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി 2 സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ നമ്മുടെ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടി ഇതിലിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇത് കുറച്ച് പുളി ഞാൻ വെള്ളത്തിലിട്ട് പിഴിഞ്ഞരിച്ച് വെച്ചിരുന്നതാണ്. ഇത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി മതി കേട്ടോ. ഇനി ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരണം. നമ്മുടെ പുളി ഇതിൽ കിടന്നൊന്ന് വെന്ത് വരണം. ഇതിപ്പോൾ ഒരുവിധം വറ്റി നല്ല നമ്മുടെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന പൊടി ഒരു 1.5 ടീസ്പൂൺ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ശർക്കര കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഈ വെള്ളം കൂടുതൽ വേണമെങ്കിൽ ഇത്രയും വറ്റിക്കണ്ട കേട്ടോ. കുറച്ചായിട്ട് കൂടുതൽ ചാറ് വേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വേപ്പില കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിനെ ഒന്നുകൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പം നമ്മുടെ വെളുത്തുള്ളിയും ഉള്ളിയും ഒക്കെ ചേർത്തിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ കറി മാത്രം മതി നമുക്ക് ചോറുണ്ണാനായിട്ട്. വേറെ സൈഡ് കറികളൊന്നും ഇല്ലെങ്കിൽ തന്നെ നമുക്ക് ചോറുണ്ണാം. വേണമെങ്കിൽ ഇത് നമുക്ക് ദോശയ്ക്കോ അല്ലെങ്കിൽ ചപ്പാത്തിക്കോ ഒക്കെ കൂട്ടി കഴിക്കുകയും ചെയ്യാം. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ.